അറിയണ്ട, ഇത് ഗേൾസ് കോളേജാണ്. ഓ, കട്ട് ചെയ്തിട്ടോ. വിളിക്കാട്ടോ മാത്യുവിനെ ഉടനെ ലൈവിൽ കൊണ്ടുവരും. ആ, വന്നു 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 വന്നു. എടാ കൂ എടാ കൂളൊക്കെ നോക്കണട്ടാ.
ഏ അല്ലല്ല, വരാൻ പറ്റാത്തതിൽ സോറി.
മാത്യു...വിമൻസ് കോളേജ് ആണെടാ...🤩 ഈയൊരു നഷ്ടബോധം ഞാൻ ഇവനിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ചിരിയണ്ട,
ഫെബ്രുവരി ഫോർട്ടീൻത്തിന് പോയി കാണണേ.
കാണണേ. അപ്പോ ബൈ ബൈ ബൈ. പൊളിക്കല്ലേ? അടിപൊളി. അപ്പൊ thank you so much ഞങ്ങളെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്തതിനും ആ, ഞങ്ങൾക്ക് ഇത്രയും വലിയ എനർജി ഉള്ള ഒരു welcome തന്നതിനൊക്കെ. ഇത് ഞങ്ങൾക്ക് ഇനി കാണേണ്ടത് ആലുവയിൽ എവിടെയാണ് പടം എന്നറിയില്ല. നിങ്ങൾ അവിടെ തന്നെ പോയി കാണില്ലേ? സീനത്ത് സീനത്തിൽ തന്നെ പോയി കണ്ട് പൊളിച്ചടുക്കുക. Okay, thank you.
അടുത്തതായിട്ട് ഇന്ററാക്ഷൻ സെക്ഷൻ ആണ്. സോ ആർക്കൊക്കെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത്? ആരും?
Bromance നമ്മുടെ അതിന്റെ പോസ്റ്ററിൽ ഒരു ഹണി ബി ഉണ്ട്. അപ്പൊ അതിന്റെ ഇത് സീക്രട്സ് ഒന്ന് പറഞ്ഞുതരാമോ?
എല്ലാ ഇന്റർവ്യൂവിലും ഈ ചോദ്യത്തിന് എ- എ- എല്ലാ ഇന്റർവ്യൂവിലും ഈ ചോദ്യത്തിന് ഞാൻ തന്നെയാണ് ഉത്തരം പറയാറ്. അതെന്താന്ന് വെച്ചാൽ ഞാനായി കണ്ടുപിടിച്ചൊരു ഉത്തരമാണ്. അപ്പൊ അത് ഞങ്ങളുടെ ഡയറക്ടർ എ ഡി ജെക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു, ഇനി ആര് ചോദിച്ചാലും ഇത് പറഞ്ഞു എന്ന്. സംഭവം എന്താന്ന് വെച്ചാൽ സംഭവം എന്താന്ന് ആ, സംഭവം എന്താന്ന് വെച്ചാൽ തേനീച്ചയ്ക്ക് രണ്ട് മുഖങ്ങളുണ്ട്. അതായത് തേനീച്ച സ്വീറ്റുമാണ്, കാരണം ഹണി കിട്ടുമല്ലോ, അപ്പൊ സ്വീറ്റുമാണ്. അതുപോലെ അവര് അവര് വേറെ വർത്താനായി. ആ, അതേപോലെ തന്നെ തേനീച്ച കുത്തിയാൽ നമുക്ക് വേദനിക്കും. അപ്പൊ അവിടെ സ്വീറ്റ്നെസ്സും ഉണ്ട്, പെയിനും ഉണ്ട്. അതുപോലെ ഈ സിനിമയിലെ എല്ലാ ക്യാരക്ടേഴ്സിനും രണ്ട് വശങ്ങളുണ്ട്, ഒരു സോഫ്റ്റ് സൈഡും ഉണ്ട്, ഒരു എക്സ്ട്രീം സൈഡും ഉണ്ട്. അതാണ് സിംബോളിക്കലി എ ഡി ജെ ഈ ഹണി ബി വെച്ച് കാണിക്കാൻ ശ്രമിക്കുന്നത്.
പിന്നെ പടത്തിൽ ഒരു മേജർ പരിപാടി ഉണ്ട്. അത് പടം കാണുമ്പോൾ ലാസ്റ്റ് മനസ്സിലാവും. സംഭവം അത് പടം കാണും കാണണം, എന്നാലേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞ ആ സുഖം പോയി പോകും. അത് സുഖം ഉണ്ടാവില്ല. അത് അതുകൊണ്ടാണ്.
നമുക്ക് സപ്പോർട്ട് ചെയ്യും.